ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി വികസനം കാഴ്ചവെക്കാനുണ്ട്. കുറേ പേര് ഈ മറ്റുള്ള വീടിലും ലൈഫിലൊക്കെ ആയിട്ട് ഒട്ടനവധി പുറത്ത് ഇല്ലാതെ പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ കണ്ടെത്തുക, അവർക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എടപ്പറമ്പ്, കുണ്ടുകാട് ഭാഗങ്ങളിൽ മലമ്പുഴ വെള്ളം എത്താത്തൊരു പ്രശ്നമുണ്ട്. മുൻ മുഖ്യമന്ത്രിയും ആരാധനായ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയായി പ്രഖ്യാപിച്ചൊരു പഞ്ചായത്തായിരുന്നു. ഇപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളൊരു പഞ്ചായത്തിൽ ഇപ്പോൾ കുടിവെള്ളം എത്താത്ത ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കുടിവെള്ളം, മലമ്പുഴ വെള്ളം എത്തിക്കാൻ എത്തുന്നുണ്ട്. പക്ഷേ എങ്കിലും അത്ര കണ്ടില്ല. അവിടെ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുക പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ. അതാണ് പഞ്ചായത്ത് മെമ്പറായാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മുമ്പത്തെ കാലത്ത് ചെയ്യാത്തെന്ന് പറഞ്ഞാൽ അന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നീർത്തടവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഫണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫണ്ടൊക്കെ ഇപ്പോൾ ലാപ്സായി. ഇനിയിപ്പോൾ അതേക്കുറിച്ച് ഇനി എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച് പഞ്ചായത്ത് മെമ്പറായാൽ അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തി അതിൻ്റെ ഒരു നീർത്തടത്തിൻ്റെ ഒരു ബിൽഡിങ്ങൊക്കെ നമ്മൾ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. വാർഡിലെ മെമ്പറായിരിക്കുന്ന സമയത്ത് ഒരു അംഗൻവാടി കോവിൽപ്പാളയത്ത് പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നാല് സെൻറ്റ് കോളനിയിൽ ഒരു സാംസ്കാരിക നിലയം, അതാണിപ്പോൾ സബ് സെൻ്ററായിട്ട് ഉപയോഗിക്കുന്നത്. കഞ്ചിക്കോട് സബ് സെൻ്റർ കീഴിലുള്ള ഒരു സബ് സെൻ്ററായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റ് എന്തൊക്കെയാണെന്നുള്ളത് ഇനി മെമ്പറായാൽ പഴയ പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടോ എന്ന് പൊടി തപ്പിയെടുത്ത് അത് നടപ്പിലാക്കാനുള്ള നീർത്തടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തണ്ണീർത്തട പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അത് ഞാൻ അതിൻ്റെ പിന്നാലെ പോകും, അത് നടപ്പിലാക്കും. ഇപ്പം ഒരു ഗ്രന്ഥശാലയുള്ളത് പുതുശ്ശേരി പഞ്ചായത്ത് കോംപ്ലക്സിലാണ്.
ആ
അതാ അപ്പോൾ ഈ കൊളയക്കോട് ഒട്ടനവധി പുറമ്പോക്ക് സ്ഥലങ്ങളുണ്ട് ആ ഈ വാർഡിൽ.
ആ ആ
ആ പുറമ്പോക്ക് സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടാണ് ഒരു ഗ്രന്ഥശാല പണിയാൻ മുൻകൈ എടുക്കുന്നത് പറയാൻ കാരണം. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ കുറേ യുവാക്കൾക്ക് പി എസ് സി കോച്ചിങ് സെൻറ്ററോ അങ്ങനെ എന്തൊക്കെയായിട്ട് തുറന്നു കൊടുക്കാനുള്ള എല്ലാ നടപടിയും. ഒട്ടനവധി പേര് ഇപ്പോഴും വീട് കിട്ടാത്ത കോവിൽപ്പാളയം ഭാഗത്ത് വളരെ മോശമായിട്ടുള്ള ഒരു മൂന്നോ നാലോ പേര് വീട് കിട്ടാതിരിക്കുന്നുണ്ട്. ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ടിട്ട് പോലും വീട് കിട്ടാതിരിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തി അവർക്ക് വേണ്ട സൗകര്യം സഹായങ്ങളും ചെയ്തു കൊടുക്കും.